നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര അസുരൻകുണ്ട് ഡാമിൽ ജനകീയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടു കൂടിയാണ് ജനകീയ മത്സ്യകൃഷി ചെയ്തത്. അസുരൻകുണ്ട് ഡാം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത മത്സ്യത്തിന്റെ വിളവെടുപ്പാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നിരവധി സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ അത് ആളുകൾ വേണ്ടത്ര ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അത് സംശയം തന്നെയാണ്. കാരണം മത്സ്യ കുഞ്ഞുങ്ങളെ സൗജന്യമായി വിതരണം ചെയ്യുന്ന സ്കീമുകളെല്ലാം തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്തു വരുന്നുണ്ട്. ഇനിയും ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ ബയോഫ്ലോക്ക്, അതേപോലെ തന്നെ പൊതുകിണർ, പൊതുജലാശയങ്ങൾ തുടങ്ങിയതിലൊക്കെ മത്സ്യങ്ങളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കീമുകളുണ്ട്. എല്ലാവരും അതിൻ്റെ പാർട്ടിസിപ്പേഷനായി നമുക്ക് വിഷരഹിത മത്സ്യം കഴിക്കാൻ ആവശ്യമായ, അത് വിഷരഹിത മത്സ്യം കഴിക്കാൻ മാത്രമല്ല, നമുക്കൊരു ഉപജീവന മാർഗം കൂടിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നൊരു സ്രോതസ്സാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇനിയും നമുക്ക് വീടുകളിലൊക്കെ നിരവധി സ്കീമുകൾ പല വീടുകളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിട്ട് പോയിട്ടുള്ളതായിട്ടും കാണാറുണ്ട്. എന്താണെങ്കിലും ഇതിന് നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഇതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളായിട്ടുള്ള സലാമാണ്. സലാമിനും അതുപോലെ തന്നെ ഇത് ഇന്നത്തെ ഈ പരിപാടി നമ്മുടെ പുരുഷ സ്വയം സഹായ സംഘം നടത്തുന്ന നമ്മുടെ മത്സ്യകൃഷി വിളവെടുപ്പാണ്. എല്ലാവിധ എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ചെയ്തറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രത്യേകിച്ച് നമുക്കൊക്കെ വിഷമില്ലാത്ത ഒരു മത്സ്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ മാർക്കറ്റുകളൊക്കെ പോയി നിൽക്കുമ്പോൾ ദിവസങ്ങളോളം പഴക്കം ചെന്ന മത്സ്യം നമുക്ക് ലഭിക്കും. ഇന്ന് കേരളീയരുടെ ഭക്ഷണം പ്രത്യേകിച്ച് മത്സ്യം ധാരാളം ഭക്ഷിക്കുന്ന കാലഘട്ടത്തിലൂടെയാവും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കുന്നതും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഇത്തരത്തിലുള്ള മത്സ്യം, ഒരു വിഷരഹിത മത്സ്യം തന്നെ വാങ്ങി കൊണ്ടുപോയി ഭക്ഷിക്കാനുള്ള അവസരമൊരുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇതിന് നന്നായി പരിശ്രമം ഈ പ്രദേശത്തെ ഇതിൻ്റെ കോർഡിനേറ്റ് ചെയ്യുന്ന സലാം ഉൾപ്പെടെയുള്ള ആ ടീമിനെയാണ് ഞാൻ ഇവിടെ അഭിനന്ദിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ള മത്സ്യസമ്പത്തുകളെ പരി ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് എല്ലാം മുള്ളൂർക്കരയുടെ പല പ്രദേശങ്ങളിലും വീട്ടിലൊക്കെ മത്സ്യം വളർത്തുന്നതിന് വേണ്ടി പല ആളുകളും തയ്യാറായ ഒരു സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ട്.
അക്വാകൾച്ചർ പ്രൊമോട്ടർ അബ്ദുസലാം, അസുരൻകുണ്ട് ഡാം പുരുഷ സ്വയം സഹായ സംഘം ട്രഷറർ വിനോദ് പാറയ്ക്കൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളൊരു ഏരിയ സ്പെസിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള ജൈവവൈവിധ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഇവിടെ ആളുകൾ കയറിയിരുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളതാണ്. അന്നത്തെ ഒരു ജൈവവൈവിധ്യം ഇന്നത്തെ ഒരു ജൈവവൈവിധ്യം എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജനങ്ങൾ കയറി ഇക്കോ ടൂറിസം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശവാസികൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരാളുകൾ ഈ ഒരു ഏരിയയെ മിസ്യൂസ് ചെയ്യാനാണ് കൂടുതൽ ഉപയോഗിക്കുക. വേസ്റ്റ് അതുപോലെയുള്ള മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്നതിനും ചില്ലുകുപ്പികളും ഒക്കെ കൊടുന്നിടും. അതൊക്കെ നമ്മുടെ പ്രകൃതിക്ക് ദോഷമാണ്. അപ്പോൾ ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമുക്ക് ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള രീതിയിലേക്ക് ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യും. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ഇത്ര ആളുകളെ വെച്ച് വലിയ വികസനം, നമ്മുടെ വികസനം എന്നുള്ള കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പൂട്ടിക്കെട്ടുക എന്നുള്ളൊരു വികസനമാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസത്തെയും ടൂറിസം ഡെസ്റ്റിനേഷനുകളെയും സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ കാത്തു സൂക്ഷിക്കണം. കാരണം ചൂടും അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളിലായിരിക്കണം നിങ്ങളെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അത്തരത്തിലായിരിക്കണം എന്നാണ് പറയുന്നത്.
Right vision news, Mullurkara.